പോളിംഗ് ബൂത്തുകളുടെ ലൊക്കേഷനുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനായി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയവും Kerala State Remote Sensing and Environment സെന്ററും ചേർന്ന് സുതാര്യം എന്ന പേരിൽ പോർട്ടൽ തുടങ്ങി.
പോളിംഗ് ബൂത്തുകളുടെ ലൊക്കേഷനുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനായി സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയവും Kerala State Remote Sensing and Environment സെന്ററും ചേർന്ന് സുതാര്യം എന്ന പേരിൽ സംയോജിത ജി ഐ എസ് പോർട്ടൽ തുടങ്ങി. പോർട്ടലിന്റെ ലോഞ്ചിംഗ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കോൽക്കർ ഓൺലൈനായി നിർവഹിച്ചു. നിലമ്പൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യവും കാര്യക്ഷമവുമായ നിർവഹണം ഉറപ്പാക്കുകയാണ് പോർട്ടലിന്റെ പ്രാഥമിക ലക്ഷ്യം. ബൂത്ത് ലൊക്കേഷനുകൾ, വോട്ടർമാരുടെ എണ്ണം, ബൂത്തിന് സമീപമുള്ള സർക്കാർ ഓഫീസുകളുടെ വിവരം എന്നിവ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും പോർട്ടൽ ഉപയോഗപ്രദമാവും. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നിലമ്പൂർ മണ്ഡലം വരണാധികാരി അപൂർവ ത്രിപാഠി എന്നിവരും ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുത്തു.